കഥ അമ്മ എന്ന വീട്. രചന അവതരണം ശ്രീമതി അനിത സുധി. മോനെ, അമ്മയെ നീ ഒന്ന് കടൽ കാണിക്കാൻ കൊണ്ടുപോകുമോ? അതിനമ്മയ്ക്ക് കടൽ പേടിയല്ലേ? എന്റെ മോന്റെ കൈ പിടിച്ച് കടലിലിറങ്ങാൻ അമ്മയ്ക്ക് പേടിയില്ല, അമ്മ പറയും. ജീവിതത്തിൽ ആകെ അമ്മ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ആഗ്രഹം, അത് ഇതുവരെ സാധിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മാസം കുടുംബശ്രീ അംഗങ്ങൾ പോയപ്പോഴും എന്നെ എന്റെ മോൻ കൊണ്ടുപോകും എന്നും പറഞ്ഞ് മാറി നിന്നു അത്രേ. ഇന്ന് അമ്മയെ നെഞ്ചോട് ചേർത്ത് കടൽ തീരത്തേക്ക് നടക്കുമ്പോൾ കണ്ണിലെ തിരയിളക്കത്തിൽ ചുറ്റുമുള്ളവരെ അയാൾക്ക് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഓർമ്മകളിൽ അപ്പോൾ കുട്ടിക്കാലത്ത് കടൽ കാണാൻ വന്ന് അച്ഛന്റെ കൈ പിടിച്ച് താൻ തിരകളിലേക്ക് ഇറങ്ങുമ്പോൾ തീരത്ത് നിന്ന് മതി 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 എന്ന് ഒച്ച വയ്ക്കുന്ന അമ്മയുടെ ചിത്രം തെളിഞ്ഞു. വളർന്നു വലുതായി വേറെ ജീവിതമായി കേരളത്തിന് പുറത്ത് കുടുംബമൊത്ത് താമസം തുടങ്ങിയപ്പോഴാണ് അമ്മ എന്ന സ്നേഹത്തണൽ അയാൾക്ക് മിസ് ചെയ്യാൻ തുടങ്ങിയത്. അച്ഛന്റെ മരണശേഷം അവിവാഹിതയായ അകന്ന ബന്ധത്തിലുള്ള ഒരു സ്ത്രീയാണ് നാട്ടിലെ പഴയ വീട്ടിൽ അമ്മയ്ക്ക് കൂട്ട്. തിരക്കുകളിൽ നിന്നും വല്ലപ്പോഴും അയാൾ ഓടിയെത്തുമ്പോൾ ആ വീട്ടിലൊരു ഉത്സവമൊരുക്കും അമ്മ. പനിയായി അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെന്നറിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് ലീവെടുത്ത് നാട്ടിലേക്ക് തിരിച്ചത്. ധൃതി പിടിച്ചു വരേണ്ടെന്ന് അമ്മയും പറഞ്ഞിരുന്നു. വരുമ്പോഴേ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു പനി മാറിയിട്ട് തീർച്ചയായും കടൽ കാണിക്കാൻ കൊണ്ടുപോകണമെന്ന്. അരയ്ക്ക് മുകളിലേക്ക് വിരൽ നീട്ടിത്തൊട്ട് തിരകൾ അയാളെ ചിന്തയിൽ നിന്നുണർത്തി. മതി മതി, അവിടെ നിൽക്കൂ. കരയിൽ നിന്നും ഒരു ശബ്ദം കാതിലെത്തി. ഇനി വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കുടം തലയ്ക്ക് മുകളിലൂടെ പുറകിലേക്കിട്ട് തിരിഞ്ഞു നോക്കാതെ മുങ്ങി നിവർന്ന് കയറിപ്പോരൂ. പരികർമ്മി പറഞ്ഞത് ഒരു യന്ത്രം കണക്കെ അനുസരിച്ച് തിരികെ നടക്കുമ്പോൾ അയാൾ തിരിച്ചറിയുകയായിരുന്നു, കടൽ തിരകൾ ഏറ്റുവാങ്ങിയത് ചിതാഭസ്മമല്ല, തൻ്റെ വീടിനെയാണ്, അമ്മയെന്ന സ്വർഗ വീടിനെ.